ഒരാൾ എനിക്ക് അയച്ചു തന്ന ഒരു പോസ്റ്റാണ് അഡ്വക്കറ്റ് മീര രാജേന്ദ്രൻ്റെ കുറിപ്പ് വൈറലാവുന്നു എന്ന് പറഞ്ഞു. അത് വായിച്ചു നോക്കിയപ്പോൾ നമ്മൾ പലരും ചിന്തിക്കാത്ത ചില വിഷയങ്ങളാണ് ഇസ്ലാമിനെ കുറിച്ച് അവരതിൽ എഴുതുന്നത്. ഇസ്ലാം എനിക്കിഷ്ടപ്പെട്ട മതമാണ്. മദ്യപിക്കുന്നവർ അവരിൽ വളരെ കുറവാണ്. ഇതൊരു പക്ഷേ ഇപ്പം ശരിയാകുമോ എന്നറിയില്ല. കുറച്ചു കാലം വരെ മുസ്ലിമീങ്ങളിൽ മദ്യപാനം എന്നത് വളരെ കുറവായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വരുന്ന കാലത്ത് മദീന മദ്യപാനികളെ കൊണ്ട് നിറഞ്ഞ ഒരു നാടായിരുന്നു. വിശുദ്ധ ഖുർആനിൽ 3 ആയത്തുകൾ ഇറങ്ങി മദ്യപാനവുമായി ബന്ധപ്പെട്ട്. ആദ്യം ഖുർആൻ പറഞ്ഞു, മദ്യപാനമെന്നത് ചില ഗുണങ്ങളുണ്ടെങ്കിലും അതിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് കൂടുതൽ എന്ന് പഠിപ്പിച്ചു. പിന്നീട് നിസ്കാര സമയത്ത് നിങ്ങൾ മദ്യപിക്കരുത് എന്ന് പറഞ്ഞു. പിന്നീട് സമ്പൂർണമായ മദ്യനിരോധനം നടപ്പാക്കി. മദീനയിൽ 12,000 കള്ളുഷാപ്പുകൾ നടത്തിയ സ്വഹാബികൾ വരെ വീപ്പകൾ പൊട്ടിച്ച് മദീനയുടെ തെരുവുകളിലൂടെ ഒഴുക്കിക്കളഞ്ഞു എന്ന് ചരിത്രത്തിൽ കാണാം. പിന്നെ മദ്യപിക്കുന്നവരെ കാണുന്നതും അവരോട് സംസാരിക്കുന്നത് പോലും അവർക്ക് വെറുപ്പായി. അങ്ങനെ സമ്പൂർണ്ണ മദ്യമുക്ത സ്ഥലമാക്കി മദീന മാറി. പിന്നീട് ഇസ്ലാം വളർന്ന സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ തന്നെ ഉണ്ടായി. അതിൻ്റെ ഒരു പാരമ്പര്യം നമ്മുടെ മലയാളികളുടെ ഇടയിലേക്കും വന്നിരുന്നു. പക്ഷേ അതിൻ്റെ ചില റൂട്ടുകളൊക്കെ ഇപ്പം മാറുന്നുണ്ടോ എന്ന് സംശയിക്കുകയാണ്. രണ്ടാമത് ഇവർ പറയുന്നത് ലോട്ടറി എടുക്കുന്നവരിൽ അവർ വളരെ കുറവാണ്. ലോട്ടറി ചൂതാട്ടമാണ്. കാരണം കുറേ ആളുകളുടെ പണം വാങ്ങിയിട്ട് ഒരാൾക്ക് കൊടുക്കുക എന്നുള്ളത് ചൂതാട്ടമാണ്, അത് പാടില്ല. അതുകൊണ്ട് ലോട്ടറി എടുക്കുന്ന മുസ്ലിമീങ്ങൾ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. ഇപ്പം ചില മുസ്ലിമീങ്ങൾക്ക് മതപഠനങ്ങൾ വളരെ കുറഞ്ഞു പോയതിൻ്റെ പേരിൽ എല്ലാ മേഖലകളിലും വഴിവിട്ടുപോകുന്നു. ആ ഒരു രീതിയിൽ ലോട്ടറിയിലേക്കും കടന്നു വരുന്നുണ്ട്. മൂന്നാമത് അവർ പറയുന്നത് പലിശ അവരിൽ വളരെ കുറവാണ്. ഇസ്ലാം നിരോധിച്ച ഒരു സംഗതിയാണ്. അഹല്ലല്ലാഹുൽ ബൈഅ, നിങ്ങൾ കച്ചവടങ്ങൾ നടത്തൂ, പലിശയിലേക്ക് പോകരുത്. പണം കൊണ്ടുണ്ടാകുന്ന ലക്ഷ്യങ്ങൾ സമൂഹത്തിൻ്റെ ഉയർച്ചയും പുരോഗതിയുമാണ്, അതില്ലാതെയായി വരും. അതുകൊണ്ട് പണം പ്രസവിക്കുന്ന രീതി ഇസ്ലാം അനുവദിക്കുന്നില്ല. ഏറെക്കുറെ മുസ്ലിമീങ്ങളും പലിശയുമായി ബന്ധപ്പെടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ചിലപ്പോൾ ചില സാഹചര്യങ്ങൾക്ക് നിർബന്ധിതമായാൽ മാത്രമേ പലിശയിലേക്ക് കടന്നു പോകാറുള്ളൂ. മാന്യമായി വസ്ത്രം ധരിക്കുന്നവർ അവരുടെ പെൺകുട്ടികളാണ്. ഇസ്ലാമിൻ്റെ ഓരോ സ്വഭാവങ്ങൾ നോക്കൂ നിങ്ങൾ. മുസ്ലിം സ്ത്രീകൾ അവർ മറക്കേണ്ട സ്ഥലങ്ങൾ നിർബന്ധമായി മറക്കണമെന്ന് കർക്കശമായി പറയുന്ന ഒരു മതമാണ്. അത് പുരുഷനുണ്ട്, സ്ത്രീക്കുണ്ട്. അപ്പം അത് കൃത്യമായി പാലിച്ചു വരുന്നവരായിരുന്നു ഈ അടുത്ത കാലം വരെയും. ഇപ്പോൾ അതിൽ നിന്ന് വ്യതിചലിക്കുന്നുണ്ടോ എന്ന് നമ്മൾ സ്വയം വിലയിരുത്തേണ്ടതുണ്ട്. അവർ രാമനെയോ ക്രിസ്തുവിനെയോ തെറി പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ, അല്ലാഹു അല്ലാത്ത ദൈവങ്ങളെ വെച്ചിട്ട് പ്രാർത്ഥനകളും ആരാധനകളും നിർവഹിക്കുന്നവരുടെ ദൈവങ്ങളെയോ അവരുടെ ആരാധ്യ വസ്തുക്കളെയോ നിങ്ങൾ ചീത്ത പറയാൻ പാടില്ല എന്ന് ഖുർആൻ കൃത്യമായി പഠിപ്പിക്കുന്നൊരു സമൂഹമാണ് മുസ്ലിമീങ്ങൾ. അതുപോലെ ആത്മഹത്യ അവരിൽ വളരെ കുറവാണ്. അള്ളാഹുമായിട്ട് കലഹിക്കുന്നതിൻ്റെ തുല്യമായിട്ടാണ് ഇസ്ലാം അതിനെ കാണുന്നത്. അതുകൊണ്ട് കടുത്ത ശിക്ഷ അവനിക്ക് ഇസ്ലാം പറയുന്നുണ്ട്. ആ ശിക്ഷയെക്കുറിച്ചും അള്ളാഹുവിൻ്റെ ഔദാര്യത്തെ റഹ്മത്തിനെക്കുറിച്ച് ഓർമ്മയുള്ള ഒരു മുസ്ലിം ഒരിക്കലും ആത്മഹത്യ ചെയ്യുകയില്ല. അതുപോലെ തന്നെ ദാനധർമ്മങ്ങളിൽ അവരാണ് മുന്നിൽ. ഇസ്ലാം ദാനധർമ്മങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് പോലെ മറ്റൊരു ഐഡിയോളജിയും ദാനധർമ്മങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് കാണാൻ പറ്റൂല. ഒരു ജീവനുള്ള ഏത് വസ്തുവിന് എന്ത് നൽകിയാലും അതിലൊക്കെ നിങ്ങൾക്ക് വലിയ പുണ്യമുണ്ട് എന്നാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ടത്, വൃദ്ധസദനങ്ങളിൽ അവർ വളരെ കുറവാണ്. മാതാപിതാക്കൾ ആരാണെന്നും മാതാവിൻ്റെ കാലിൻ്റെ കീഴിലാണ് കുട്ടികളുടെ സ്വർഗമെന്നും സ്വർഗത്തിൻ്റെ മധ്യ കവാടമാണ് വാപ്പയെന്നും പഠിപ്പിക്കുന്ന ഒരു മതം. പരലോകത്തെക്കുറിച്ച് പഠിക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യുന്ന മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കളെ ഒരിക്കലും വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി ആക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അടുത്ത കാലം വരെ ഒട്ടുമില്ല എന്ന് പറയുന്ന വിധത്തിൽ മുസ്ലിമീങ്ങളെ കാണാൻ പറ്റാത്ത അവസ്ഥ. പക്ഷേ മതപഠനങ്ങൾ കുറഞ്ഞു പോവുകയാണ്. അതിൻ്റെ ഭവിഷ്യത്തുകൾ നമ്മൾ അനുഭവിച്ചു തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവർ പറയാണ്, ഞാൻ ഒരു അറബ് നാട്ടിലാണ് ജീവിക്കുന്നത്, ഒരു വർഗീയതയും ഇവിടെയില്ല, സ്വസ്ഥവും സമാധാനവുമായി ജീവിക്കുന്നു എന്ന്. ഇസ്ലാമിൻ്റെ എല്ലാ ഐഡിയോളജിയും ഇവർ പഠിച്ചെഴുതിയതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അഡ്വക്കറ്റ് മീര രാജേന്ദ്രൻ, എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.